അപ്പോൾ 3-ാം തീയതി 3/6/2025 പ്രവാസികളായ ഞങ്ങൾ നാട്ടിലേക്ക് യാത്ര പുറപ്പെടുകയാണ്. മാഷാ അല്ലാ, ഒരു കേടുപാടും കൂടാതെ അവിടെ എത്തിക്കിട്ടട്ടെ. കാരണം എന്നെ പോലെ അനവധി ആൾക്കാരൊക്കെ നാട് വിട്ടിട്ട് പോണ ഒരു സന്തോഷമുണ്ട്. പടച്ചോനെ, ആ സന്തോഷം അവിടെ അങ്ങോട്ട് എത്തി കിട്ടിയാൽ മതി. എന്തായാലും എൻ്റെ ഈ ബനിയന് 6 മാസം വരെ ഇങ്ങനത്തെ 2 ബനിയനുണ്ട്. ഈ 2 ബനിയനിട്ടിട്ട തെങ്ങുമ്മ കയറിട്ട് വേറെ ഒന്നും മാറ്റിയിട്ടുണ്ടായില്ല. ആ ഡ്രസ്സ് തന്നെ ഇത് അവിടെ തെങ്ങ് കയറി കഴിഞ്ഞാൽ വന്ന പാട് ഇതാണ്ട് കഴുകി സർഫിലിട്ട് കഴുകി വെച്ചിട്ട് അവിടെ കൊണ്ട് ഉണക്കാടും. അത് കഴിഞ്ഞാൽ പിന്നെ പിറ്റേ ദിവസം പോകുമ്പോൾ വേറെ ഒന്നിടും. അങ്ങനെ 2 പാൻറ്റും 2 ട്രൗസറും. അതിൻ്റെ അപ്പുറം ഈ പ്രവാസി ലോകത്ത് ഞാൻ ഇട്ട് കിടക്കലില്ല, അത് മതി. പിന്നെ ഡ്രസ്സും കുപ്പായം. അപ്പോൾ എന്തായാലും ബനിയൻ പുതിയ എടുത്തിട്ടുണ്ട്. രണ്ടെണ്ണം അത് നാട്ടിലെ പറമ്പിൽ പണിയെടുക്കാൻ. ഇത് കഴിഞ്ഞിട്ട് 2 ബനിയന്, ഇത് രണ്ടെണ്ണം ഉണ്ട്. പാർസലൊക്കെ കയറി കിടക്കട്ടെ, ഇനി പിന്നെ നേരമില്ല. ഞാൻ നാട്ടിൽ പോവാണ്. എൻ്റെ ജ്യേഷ്ഠന്മാരൊക്കെ ഒന്ന് പോയി കാണട്ടെ പോയിട്ട്. എൻ്റെ കാലിതിക്ക, കമറുബായ്, അലിക്ക, അലിക്കാരൊക്കെ റൂമിൽ എല്ലാവരും ഉണ്ടാവും ഇപ്പോൾ അവിടെ. ഒന്ന് പോയിട്ട് ചായയൊക്കെ ഒന്ന് കുടിക്കട്ടെ. രാവിലെ സുബഹി നിസ്കാരം കഴിഞ്ഞ് സുന്നത്ത് നിസ്കരിച്ച് ഇനിയിപ്പോൾ ഒന്ന് ഇൻഷാ അല്ലാ. ഇനി ഇത് നോക്കിക്കോട്ടെ. ഇനി ഇത് 6 മാസം വരെ അത് കൊണ്ടുനടക്കും നാട്ടിൽ വന്നാൽ. ഒന്നും കഴിക്കണം, വില കൂടിയതാണ്. മേടിക്കുമ്പോൾ നല്ലതാണ് മേടിക്കുക, ക്വാളിറ്റി കുറച്ച് ക്വാളിറ്റി കൂട്ടിയത്. അള്ളാഹുവേ, 6 മാസം വരെ ഇതിമേ എൻ്റെ വേർപ്പാണിത്. എൻ്റെ ഓരോ തുള്ളി വേർപ്പിഞ്ഞ് ഇതിമേ വരാൻ പോവുകയാണ്. ബിസ്മില്ലാ. ഒരാപത്തും വരുത്തരുത്. അള്ളാഹുവേ കാക്കണ റബ്ബേ. അധ്വാനിച്ചുണ്ടാക്കിയ ശരീരമാണ് റബ്ബേ, ഒരു കേടുപാടും കൂടാതെ ആരെയും പണത്തെ നമ്മളാരും ഒരാളെ പറ്റിച്ച് തിന്നാതെ ചോര നീരായിട്ട് ഈ പറഞ്ഞ ഞാനായാലും നിങ്ങളായാലും എല്ലാവരും പ്രവാസിയായാലും നാട്ടിലുള്ളവരായാലും ശരി, മറ്റുള്ളവരുടെ പണത്തെ മോഹിക്കാതെ അധ്വാനിച്ച് അധ്വാനിച്ച് ഇറ്റി വീഴുന്ന വേർപ്പിൻ്റെ ആ പൈസ കൊണ്ടാണ് നമ്മളെ കുടുംബം കഴിഞ്ഞ് പോണത്. അതിൽക്കൂടെ നമ്മൾ വേറെ ഒരു പൈസ നമ്മളെ ഹൃദയത്തേക്ക് കൊണ്ടെത്തിക്കരുത്. എന്നാൽ പിന്നെ നമ്മളുണ്ടാക്കിയ ഈ കണ്ണാത്ത രാജ്യത്തുണ്ടാക്കിയ സമ്പത്തൊക്കെ നമുക്ക് വെറുതായി. അപ്പം നമ്മളത് ചെയ്യാൻ പാടില്ല. നമുക്ക് 1 റുപ്യ കിട്ടിയാലും മതി, അതുകൊണ്ട് അൽഹംദുലില്ലാ. 100 റുപ്യ കിട്ടിയാലും 500 റുപ്യ കിട്ടിയാലും മറ്റുള്ളവൻ്റെ പണം ജീവിതത്തിൽ നമ്മൾ സ്വപ്നം കണ്ട കുറച്ച് കാലം നമുക്കിവിടെ ആയുസ്സുള്ളൂ പല തവണ എല്ലാവർക്കും അറിയണതാണ്. പൂച്ചിട്ടൊരു പോക്കാ, അത് എപ്പോഴാണ് പോകണമെന്നൊന്നും പറയാൻ പറ്റില്ല. അപ്പം ഞാൻ എൻ്റെ അലിഖാനെ കാണാൻ പോവാണ്, ഖാലിദ് ഖാനെ പോവാണ്, കമൂർഖാനെ കാണാൻ, കമൂർ ബായിനും കാണാൻ പോവാണ്, അവിടെ ഉള്ളവരൊക്കെ ഒന്ന് കാണാൻ പോവാണ്. സല്ല നമ്മളെ ശരീരമാണ് നിങ്ങൾ. തെങ്ങ് കയറുമ്പോൾ നമ്മൾ പല കോലത്തിലാവും. തെങ്ങേറ്റം കഴിഞ്ഞാൽ നമ്മളിങ്ങനെ ആവും. എന്താ ശരീരം ഇത്! രാവിലെയാണ് ഞാൻ തെങ്ങും തോട്ടത്തിൽ ചെയ്യുന്നുണ്ടാവും ആൾക്കാർ ഇങ്ങനെ പോണേ. കാരണം അവരൊക്കെ സമ്പാദിച്ച് ബാങ്കിലെടുത്ത് വെച്ചിരിക്കുകയാണ്. പിന്നെ അവർക്ക് ഇനിയിപ്പോൾ ഒരു പണിയൊന്നുമില്ല. അപ്പോൾ അവരിങ്ങനെ നമ്മൾ സമ്പാദിച്ചൊന്നും എടുത്ത് വെച്ചിട്ടില്ല നമ്മളെ പോലത്തുള്ളവർ. അപ്പോൾ നമ്മളെന്ത് ചെയ്യും? കയറില്ലാതെ മാർഗവുമില്ല തെങ്ങിന്റെ മുകളിൽ, അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യം ജോലി ചെയ്യാൻ. അപ്പോൾ നമുക്കൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. പടച്ചോൻ നമ്മളെ ശരീരത്തെ എങ്ങനെ വേണമെങ്കിലും തരും. ഇങ്ങനെ നിന്നോളി, ഇങ്ങനെ നിന്നോളി, ഇങ്ങനെ വേണം, ഇങ്ങനെ വേണം. 10 ആളുണ്ട് വന്നങ്ങനെ നിന്നാൽ മതി. ഒന്നാട്ട് മാറിക്കടാന്ന് പറഞ്ഞ ഓനാണ്ട് മാറിക്കും. കാരണം ഇത് തെങ്ങ് കയറുന്ന ശരീരമാണേ. അപ്പോൾ സാറ എന്തെങ്കിലും പറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ എന്നോട് പൊരുത്തപ്പെടുക. ആരെയും വേദനിപ്പിച്ചിട്ടില്ല. മരിക്കോളം വേദനിപ്പിക്കാതെ ഒന്ന് ആത്മാവിനെ കടന്നു പിടിച്ചാൽ മതി എന്ന് ആഗ്രഹിക്കണേ. എല്ലാവരോടും എന്റെ യൂട്യൂബിലുള്ള എല്ലാ ഫ്രണ്ട്സുകളോടും നമസ്കാരം, നന്ദി, അസ്സലാമു അലൈക്കും.